നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് നിങ്ങൾക്ക് ബി പി ഉണ്ട് എന്നുള്ളൊരു കാര്യമൊക്കെ നിങ്ങൾ കുറച്ച് അടുത്തായിട്ട് അറിഞ്ഞു അപ്പോൾ നിങ്ങൾക്കാണെങ്കിലും മെഡിക്കേഷൻസ് ഒന്നും കഴിക്കാൻ താല്പര്യമല്ല പക്ഷേ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് ഒക്കെ ചെയ്ത് ഇതൊന്ന് കുറയ്ക്കാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എപ്പോഴും നിങ്ങളുടെ ബി പി ചെക്ക് ചെയ്യുന്നത് നല്ലതാണ് എല്ലാ ദിവസവും ഒന്നും നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണമാണ് നിങ്ങൾ ബി പി ഉണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയാൽ നിങ്ങൾ എന്താണെങ്കിലും ആദ്യത്തെ ഒരു വൺ വീക്ക് എല്ലാ ദിവസവും ഒന്ന് ബി പി ചെക്ക് ചെയ്യുന്നത് നല്ലതാണ് അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒക്കെ ചില ആളുകൾക്ക് നല്ല രീതിയിലുള്ള അതായത് നല്ല രീതിയിൽ ബി പി കൂടുകയൊക്കെ ആണെങ്കിൽ ഈ ഡയസ്ട്രോളിക് സിസ്ട്രോളിക് റേഷ്യോസ് ഒക്കെ നല്ല രീതിയിൽ കൂടുതലായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ മെഡിക്കേഷൻസ് ഒക്കെ കഴിക്കേണ്ടി വരും അവർ മെഡിക്കേഷൻസ് െന്ന് വെച്ചാൽ ഇപ്പം എല്ലാവർക്കും അലോപ്പതി മെഡിക്കേഷൻസ് എടുക്കാൻ താല്പര്യം ഉണ്ടാവില്ല ആയുർവേദം എടുക്കുന്നവരുണ്ട് ഹോമിയോ എടുക്കുന്നവരുണ്ട് അപ്പം നിങ്ങൾ നിങ്ങളെ ഏത് സ്ട്രീമാണോ ആ ഒരു സ്ട്രീമിലുള്ള മെഡിക്കേഷൻസ് കഴിക്കുന്നതിന് കൂടെ തന്നെ ഭക്ഷണത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങളുടെ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം തന്നെ നിങ്ങൾക്ക് മെഡിക്കേഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഫുഡിൽ ശ്രദ്ധിക്കേണ്ടതും അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ ഹാർട്ടിൽ നിന്നും രക്തം പമ്പ് ചെയ്യാറുണ്ട് അതായത് രക്തക്കുയൽ വഴി നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലോട്ടും രക്തം പമ്പ് ചെയ്യുന്നുണ്ട് ഈ രക്തക്കുഴലുകളിലുള്ള പ്രഷർ കൂടുതൽ സമയത്താണ് നമുക്ക് ബി പി ഒക്കെ വരുന്നത് ആളുകളിൽ അപ്പോൾ ഇങ്ങനെ പ്രഷർ കൂടാനുള്ള കുറച്ച് കാരണങ്ങളുണ്ട് കാരണങ്ങൾ ആദ്യം തന്നെ പറയുന്നത് ഒന്ന് അമിതവണ്ണാണ് നിങ്ങൾക്ക് വെയിറ്റ് കൂടുതലാണ് നിങ്ങളെ ഹൈറ്റിനേക്കാളും നിങ്ങൾക്ക് വെയിറ്റ് കൂടുതലായിട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി പി കൂടാനുള്ള ചാൻസസ് ഉണ്ട് അതുപോലെ തന്നെ നിങ്ങളുടെ വെയ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങളുടെ ബി എം ഐ നോക്കിയിട്ടാണല്ലോ നമ്മൾ വെയിറ്റ് കൂടുതലാണോ എന്ന് മനസ്സിലാക്കുന്നത് അപ്പോൾ വെയിറ്റ് കൂടുതലാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം നിങ്ങളുടെ വെയ്റ്റ് മാക്സിമം പെട്ടെന്ന് തന്നെ കുറയ്ക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുക അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബി പി തന്നെ കുറഞ്ഞോളും അപ്പോൾ ചിലപ്പോൾ ആദ്യത്തെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ അത് മറ്റുള്ള കോംപ്ലിക്കേഷൻ ിലോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മെഡിക്കേഷൻസ് കഴിച്ചുകൊണ്ട് നിങ്ങൾ വെയിറ്റ് കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് പതുക്കെ മെഡിക്കേഷൻസും കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഒരിക്കലും നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ബി പിൻ്റെ മെഡിക്കേഷൻസ് ഒരു നിർദ്ദേശമില്ലാതെയോ അല്ലെങ്കിൽ നിങ്ങൾ സ്വയം തീരുമാനം എടുത്തിട്ട് മെഡിക്കേഷൻസ് സ്റ്റോപ്പ് ചെയ്യരുത് പെട്ടെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ബി പി മെഡിസിൻസ് എടുക്കുന്ന ആൾ ഒരു ദിവസം പെട്ടെന്ന് ബി പിയുടെ മെഡിസിൻസ് കട്ട് ചെയ്ത സമയത്ത് ആൾ കുഴഞ്ഞു വീട് മരിച്ചു സ്ട്രോക്കായി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ഒരിക്കലും നിങ്ങളെ മെഡിക്കേഷൻസ് സ്വയം സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഒന്ന് വെയിറ്റ് കൂടുന്ന സമയത്താണ് ബി പി ഉണ്ട് ചില ആളുകളിൽ വയറൊക്കെ കൂടുതലായിട്ട് കിടക്കും അങ്ങനെയുള്ള ആളുകളിൽ ബി പി കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട് അതുപോലെ തന്നെ നിങ്ങൾ കൂടുതലായിട്ടും ഉപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക സോഡിയം കൂടുതലായിട്ടുള്ള ഫുഡ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ബി പിൻ്റെ പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട് അതായത് നിങ്ങൾ കൂടുതലായിട്ടും പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക അല്ലെങ്കിൽ ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക പ്രോസസ്ഡ് ഫുഡ് എന്നൊക്കെ പറയുന്നത് ഈ ബർഗർ സാൻഡ്വിച്ച് പിസ്സ പോലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് ഇത് ചൂടാക്കുന്നുണ്ടല്ലോ ഇതിൻ്റെ അകത്ത് പ്രോട്ടീൻസും അതുപോലെ ഫാറ്റും ഷുഗറും ഒക്കെ വരുന്നുണ്ട് ഇതെല്ലാം ചൂടാക്കുന്ന സമയത്ത് ജോയിൻ ചെയ്തിട്ട് ഒരുപാട് മാരകമായിട്ടുള്ള മറ്റുള്ള വസ്തുക്കൾ ഉണ്ടാക്കുന്നു ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ബി പി കൂടാനുള്ള ചാൻസസ് ഉണ്ട് അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക ഈ പ്രോസസ്ഡ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഫ്രൈഡ് ഐറ്റംസ് കൂടുതലായിട്ടും ഈ കരിച്ച് ഈ മൊരിച്ചെടുക്കുന്ന ഭക്ഷണങ്ങളുണ്ടല്ലോ ഈ മീൻ മീനൊക്കെ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക മാക്സിമം ഒഴിവാക്കുക അതുപോലെ തന്നെ നമ്മൾ റോസ്റ്റ് ചെയ്ത് കഴിക്കുന്ന എന്താണെങ്കിലും ഇവൻ നിങ്ങളിപ്പോൾ നട്ട്സ് കഴിക്കുന്നുണ്ട് നിങ്ങളത് റോസ്റ്റ് ചെയ്ത നട്ട്സ് ആണെങ്കിലും നമുക്ക് ഇങ്ങനെയുള്ള ബി പി പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ് അതുകൊണ്ട് നിങ്ങൾ നട്ട്സൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ മാക്സിമം പ്ലെയിൻ ആയിട്ടുള്ള നട്ട്സ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഇപ്പോൾ ഇവൻ എന്താണെങ്കിലും ഇപ്പം നിങ്ങൾ പനീരൊക്കെ ഫ്രൈ ചെയ്ത് കഴിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കും വെജിറ്റേറിയൻസ് ആണ് ഞാൻ മീനും ഇതൊന്നും കഴിക്കാറില്ല പക്ഷേ നിങ്ങൾ ഈ പനീർ പോലുള്ളത് ഗോബി പോലുള്ളതൊക്കെ ഫ്രൈ ചെയ്ത് കഴിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ബി പി കൂടുതലാകാനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ മെയിനായിട്ട് ഒന്ന് ഫുഡിലൂടെ വരുന്നതാണ് മറ്റേ നമുക്ക് പാരമ്പര്യമായിട്ട് വരാം പിന്നെ ഒന്ന് വരുന്നത് നമ്മുടെ ഹാബിറ്റ്സ് വയ്യാണ് ഈ ആൽക്കഹോൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുക അല്ലെങ്കിൽ നന്നായിട്ട് സ്മോക്കിംഗ് ചെയ്യുന്ന ആളുകളിലൊക്കെ ഈ ബ്ലഡ് വെസ്സൽസിൻ്റെ അകത്ത് അല്ലെങ്കിൽ രക്തക്കുഴലിൻ്റെ അകത്ത് പ്രഷർ കൂടാനുള്ള ചാൻസസ് ഉണ്ട് അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ബി പി പ്രശ്നങ്ങൾ ഉണ്ടാവാം അപ്പം അങ്ങനെയുള്ള ശീലങ്ങളുള്ള ആളുകളാണെങ്കിൽ അത് മാക്സിമം കുറയ്ക്കുക അപ്പം നിങ്ങൾ ചെറുപ്പം മുതലേ ഒക്കെ ബി പി മെഡിക്കേഷൻസ് എടുക്കുന്ന ആളുകളാണെങ്കിൽ നമ്മൾ ഒരുപാട് കാലം തന്നെ ഈ ബി ബി പിൻ്റെ മരുന്ന് കഴിക്കണം അപ്പം നിങ്ങൾക്ക് തടി കാരണം അല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം കാരണം ബി പി കൂടുതലായിട്ടുള്ളതെങ്കിൽ അത് മാക്സിമം കുറയ്ക്കാൻ കുറച്ചെടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ബി പി കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ബി പിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ മെയിൻ ആയിട്ട് രണ്ട് രീതിയിൽ കണ്ടുവരാറുണ്ട് ഒന്ന് പ്രൈമറി ആയിട്ട് വരുന്നത് ഒന്ന് സെക്കൻഡറി ആയിട്ട് വരുന്നത് അപ്പം പ്രൈമറി ആയിട്ട് വരുന്നത് എന്ന് പറയുന്നത് ഒന്നുമല്ല ചിലപ്പോൾ നിങ്ങൾ ഒന്ന് ജസ്റ്റ് തല വേദനയോ തലകർക്കോ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഡോക്ടറെ പോവാം അല്ലെങ്കിൽ നോർമൽ ഒരു ചെക്കപ്പിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഡോക്ടറെ ഡോക്ടറെടുത്ത് പോകുന്ന സമയത്ത് ബി പി നോക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഒരു ടെൻഷൻ കൂടാറുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ചെറിയ രീതിയിലൊന്ന് ബി പി റേസ് ആവാറുണ്ട് അത് നിങ്ങൾ എന്ത് ചെയ്യുക റെഗുലർ ആയിട്ട് നാലോ ചെക്ക് ചെയ്യുക ആ സമയത്ത് വലിയ പ്രശ്നമൊന്നുമില്ലെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ഭയക്കേണ്ട ഒരു ആവശ്യകതയില്ല രണ്ടാമത്തെ സെറ്റ് ഓഫ് ആളുകൾ എന്ന് പറയുന്നത് സെക്കൻഡറി ഹൈപ്പർ ടെൻഷനാണ് അതെന്തെങ്കിലും അസുഖത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് ചില ആളുകൾക്ക് തൈറോയിഡ് അസുഖമുള്ള ആളുകളിൽ ബി പി കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട് അതുപോലെ തന്നെ ചില ഡയബറ്റീസ് പേഷ്യന്റിലും ബി പി കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട് അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പം എന്തെങ്കിലും മെഡിസിൻസ് ഒക്കെ ഒരുപാട് കാലം കഴിച്ച ആളുകളൊക്കെ ആണെങ്കിൽ ബി പി കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട് അല്ലെങ്കിൽ ഇപ്പം റീനൽ കംപ്ലയിന്റ്സ് അതുപോലെ കിഡ്നിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിലും അവരിലും ബി പി കൂടുതലായിട്ടും കണ്ടുവരാറുണ്ട് അപ്പം നമുക്ക് അതിൻ്റെ ഹൈപ്പർ ടെൻഷൻ കൂടുതലായിട്ട് ഉണ്ടാകുന്ന സമയത്ത് ഒരുവിധം നമ്മുടെ ഓർഗൻസിലോട്ടൊക്കെ രക്തം പോകുന്ന ബ്ലഡ് വെസൽസിൻ്റെ അകത്ത് പ്രഷർ കൂടുന്ന സമയത്ത് നമ്മുടെ ബോഡിയിലും ഒരുപാട് ചേഞ്ചസ് വരും അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് സ്ട്രോക്ക് പോലുള്ള പ്രശ്നങ്ങളോ കാർഡിയ കംപ്ലയിൻസ് നമ്മളെ ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ് അതുകൊണ്ട് ബി ഉള്ള കാര്യം നമ്മൾ ആദ്യം ഏർലി ആയിട്ട് ഡിറ്റക്ട് ചെയ്യാൻ നോക്കുക ഡിറ്റക്ട് ചെയ്തതിന് ശേഷം അതിന് വേണ്ട നിയന്ത്രണങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് നല്ലതാണ് അതുപോലെ തന്നെ നിങ്ങൾ രണ്ട് രീതിയിലാണ് ബി വരുന്നത് പ്രൈമറി ആയിട്ട് സെക്കൻഡറി ആയിട്ട് ും ഇത് രണ്ടും നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി ഏത് രീതിയിലാണ് എന്തെങ്കിലും അസുഖം ഉണ്ടായിട്ടാണോ എനിക്ക് ബി വരുന്നത് മറ്റു കാരണങ്ങളൊന്നുമില്ല ഇല്ല വെയിറ്റ് ഒന്നും കൂടുതലായിട്ടില്ല പക്ഷേ തൈറോയിഡിന്റെ ഒക്കെ ബി പി വരാം മറ്റൊന്നും പറയുന്നത് ഇന്നത്തെ ഒരു സമൂഹം നമുക്ക് എപ്പോഴും സ്ട്രെസ് അടിക്കുന്ന ചെറിയ ആണ് എനിക്ക് വരുന്ന ഒരു ടൈപ്പ് ഓഫ് തൊട്ടതിന് പിടിച്ചതിനെല്ലാം തന്നെ ഫ്രസ്ട്രേഷൻ വരിക ഉള്ള ആളുകൾ ഇങ്ങനെയുള്ള ആളുകളിലൊക്കെ ബി പിൻ്റെ വേരിയേഷൻസ് ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട് നോർമലി ബി പി എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് എൺപതാണ് ചില ആളുകളാണെങ്കിൽ അത് നോർമൽ റേഞ്ച് ചില ആളുകൾ വരുന്നത് ഒരു നൂറ്റി മുപ്പത് തൊണ്ണൂറ് എപ്പോഴും നൂറ്റി മുപ്പത് തൊണ്ണൂറുള്ള ആളുകളുണ്ട് എപ്പോഴും നൂറ്റി പത്ത് എഴുപതുള്ള ആളുകളുണ്ട് അപ്പം നോക്ക് നിങ്ങളുടെ നോർമൽ ബി പി എത്രത്തോളം ആണെന്ന് നിങ്ങൾ ആദ്യം ഇതും മനസ്സിലാക്കേണ്ടതുണ്ട് പിന്നെ ബി പി ഒക്കെ കുറയുന്ന സമയത്താണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം ബി പി കുറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ഷീണവും കാര്യങ്ങളൊക്കെ വരാം അപ്പം അതിന് മാർഗങ്ങൾ നിങ്ങൾ എടുക്കാം അപ്പോൾ ബി പി കൂടുതലുള്ള ആളുകൾ മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് ഉപ്പിന്റെ അളവ് കുറയ്ക്കുക ഇന്ദുപ്പ് എടുക്കുക ഇന്ദുപ്പ് ആണെങ്കിലും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നില്ല എന്നാലും നിങ്ങൾ ഒരു എമൗണ്ടിൽ കൂടുതലായിട്ട് ഇന്ദുപ്പും കാര്യങ്ങളൊന്നും കഴിക്കാനും പാടില്ല ബേക്കഡ് ആയിട്ടുള്ള ഐറ്റംസ് കുറയ്ക്കുക ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ് കുറയ്ക്കുക മാക്സിമം എന്ത് കുടിക്കാം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക വെള്ളം കുടിക്കുക അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ കഴിക്കേണ്ടത് ഫ്രൂട്ട്സുകളാണ് ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടി പറയുന്നത് അതിപ്പോൾ കരുതീട്ട് നിങ്ങളിപ്പോൾ വെയിറ്റുള്ള ആളുകളാണെങ്കിൽ നല്ല പഴുത്ത ഫ്രൂട്ട്സ് ഒന്നും കഴിക്കേണ്ട ഒരു മിനിമം പഴുപ്പിലുള്ള ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുക ഫ്രൂട്ട്സിൻ്റെ അകത്ത് കൂടുതലായിട്ടും ഉണ്ട് അപ്പോൾ നമുക്ക് സോഡിയം കുറച്ചിട്ട് നമ്മുടെ ശരീരത്തിലോട്ട് പൊട്ടാസ്യം കൂട്ടുകയാണ് വേണ്ടത് അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ അകത്ത് പൊട്ടാസ്യം ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അപ്പോൾ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നിങ്ങൾ എല്ലാ ദിവസവും കഴിക്കേണ്ടത് തന്നെ പറയുന്നത് ലീഫി വെജിറ്റബിൾസ് ആണ് ലീഫി വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ ഇലക്കറികളാണ് പച്ച നിറത്തിലുള്ള ഇലക്കറികൾ കഴിക്കുക ചീര കഴിക്കുക ചീര ബെസ്റ്റാണ് സ്പിനാച്ച് ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ടൈപ്പ് ഓഫ് ചീരയാണ് ഇതെല്ലാം കഴിക്കുന്നത് പൊട്ടാസ്യം കൂടുതലാണ് ഇത് ബി പി കുറയ്ക്കാൻ വിട്ട് ഹെൽപ്പ് ചെയ്യുന്നു മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓട്സ് എടുക്കാവുന്നതാണ് റോൾഡ് ആയിട്ടുള്ള ഓട്സ് ഫൈബർ കൂടുതലാണ് അപ്പോൾ ഫൈബർ കൂടുതലായതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു അപ്പോൾ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നെന്ന് പറയുന്നത് ഓട്സ് ആണ് പിന്നെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നതാണ് എന്ത് ഫ്രൂട്ട്സുകളിൽ തന്നെ നോക്കുകയാണെങ്കിൽ നേന്ത്രപ്പഴം നിങ്ങൾക്ക് കഴിക്കാം പൊട്ടാസ്യം കൂടുതലാണ് അതുപോലെ തന്നെ അനാർ അഥവാ പൊമോഗ്രനേറ്റ് അത് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക അതും നിങ്ങളുടെ ശരീരത്തിലുള്ള എന്ത് കുറയ്ക്കും സോഡിയത്തിനെ കുറയ്ക്കുന്നു ബ്ലഡ് ബെസൽസിലൊക്കെ ഉണ്ടാകുന്ന പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു അതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ബെറി ഫ്രൂട്ട്സുകൾ ബെറി ഫ്രൂട്ട്സുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ബ്ലൂബെറി റാസ്ബെറി സ്ട്രോബെറി ഒക്കെ ഇത് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളത് മാക്സിമം കഴിക്കുക കാരണം ഇതിൻ്റെ അകത്ത് എന്താണ് ഇതിൻ്റെ അകത്താണെങ്കിലും ആൻറ്റി ഓക്സിഡൻറ്റ്സ് കൂടുതലാണ് ആൻറ്റി ഓക്സിഡൻറ്റ്സ് കൂടുതലായതുകൊണ്ട് തന്നെ ശരീരത്തിൽ വരുന്ന നീർക്കെട്ടുകൾ കുറയ്ക്കുന്നു ഇങ്ങനെ കൂടുതലായിട്ട് നമ്മുടെ രക്തക്കുഴലുകളൊക്കെ ഉണ്ടാകുന്ന പ്രഷർ ഷറും കാര്യങ്ങളും കുറയ്ക്കുന്നു സോഡിയത്തിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ നിന്ന് കുറയ്ക്കുന്നുണ്ട് അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക നിങ്ങൾ ബെറി ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുക അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ എല്ലാം കൂടി കഴിക്കേണ്ട ആവശ്യകതയില്ല ഓരോന്നായിട്ട് നിങ്ങൾക്ക് എല്ലാ ദിവസവും കഴിക്കാവുന്നതാണ് മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നതാണ് ഫ്ളാക് സീഡ്സ് ഫ്ലാക് സീഡ്സിൻ്റെ അകത്ത് ആൽഫാലിനോലിക് ആസിഡ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ബി പി കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു അപ്പോൾ ആ ഫ്ലാക് സീഡ്സ് കഴിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാം തലേ ദിവസം വേണമെങ്കിലും മോരിലൊക്കെ കുതിർത്ത് വെച്ചിട്ട് ഫ്ളാക് സീഡ്സൊക്കെ കഴിക്കുന്നത് നല്ലതാണ് അവരുടെ ബോഡിക്ക് അപ്പം ആ ഒരു കാര്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക പിന്നെ എല്ലാ െന്ന് വെച്ചാൽ വെള്ളം കുടിക്കുന്നതാണ് എട്ട് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക എക്സസൈസ് നിർബന്ധമാണ് ബി പി ഉള്ള പേഷ്യൻസ് എക്സസൈസ് ചെയ്യേണ്ടത് നിർബന്ധമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കാര്യമാണ് എന്താണെങ്കിലും നമ്മൾ നടക്കുന്ന സമയത്താണെങ്കിലും അത്യാവശ്യം വയർത്ത് പോകുന്നുണ്ട് വയർത്ത് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് കൊഴുപ്പും കാര്യങ്ങളും കുറയുന്നുണ്ട് രക്തക്കുഴലുകളിൽ കുറച്ചും കൂടി ഈസി ആയിട്ടുള്ള ഒരു പമ്പിങ് നടക്കും അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ബി ഒക്കെ നോർമലോട്ട് വരും കാര്യങ്ങൾ ശ്രദ്ധിക്കുക പിന്നെ നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ ബീട്രൂട്ട് കഴിക്കുക ബീട്രൂട്ടിൻ്റെ അകത്തൊക്കെ നൈട്രേറ്റ്സ് കൂടുതലായതുകൊണ്ട് തന്നെ ഇതും നിങ്ങളുടെ ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു അപ്പോൾ ബി ഉള്ള ആളുകളാണ് മെഡിക്കേഷൻസ് ഓൾറെഡി കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഫുഡുകളൊക്കെ നിങ്ങളൊന്ന് കഴിച്ച് നോക്കുക ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ബി പി കുറയുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും നമുക്ക് മെഡിക്കേഷൻസും പതുക്കെ കുറയ്ക്കാനും സാധിക്കുന്നതാണ് ഇപ്പോൾ ചില ആളുകൾക്ക് അലോപ്പതി മെഡിക്കേഷൻസ് എടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകളുണ്ടായിരിക്കും അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ നമുക്ക് ആയുർവേദത്തിൽ ഒരുപാട് മരുന്നുകൾ ബി പിക്ക് ആയിട്ടുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള മെഡിക്കേഷൻസൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ബി ഒരു പരിധി വരെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലുള്ള മരുന്നുകളും കാര്യങ്ങളും എക്സസൈസും എല്ലാം തന്നെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും നിങ്ങൾക്ക് ബി പി മൂലം ബുദ്ധിമുട്ടുന്ന ആളുകളോ അല്ലെങ്കിൽ ഇതിന് മെഡിറ്റേഷൻസ് എടുക്കാനോ അങ്ങനെയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി